K U W J general secretary സുരേഷ് എടപ്പാൾ ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, ഞാൻ തിരിച്ചു വരാം. ശ്രീ സുരേഷ് എടപ്പാൾ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്ത എല്ലാ ചാനലുകളും സംപ്രേഷണം ചെയ്തതാണ്. അതിന്റെ ശബ്ദരേഖ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടു. എല്ലാ ചാനലുകളും തുടർന്ന് ശബ്ദരേഖകൾ നൽകി. അതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് തന്നെ ബോധ്യം വന്നു. പാർട്ടി നേതാക്കൾക്കെതിരെയും യുവ വനിതാ നേതാക്കൾക്കെതിരെയും കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി. അത് വലിയ ചർച്ചാ വിഷയമായി മാറി. അതും നമ്മളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ യൂത്ത് റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ തൃശ്ശൂരിലെ ജില്ലാ ഓഫീസ്, തൃശ്ശൂരിലെ റിപ്പോർട്ടറിന്റെ ഓഫീസ് ആക്രമിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കേരളത്തിൽ ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം സാധ്യമാവുക? ഇത് ആശങ്കാകരമായ ഒരു സാഹചര്യമല്ലേ ശ്രീ സുരേഷ് എടപ്പാൾ?
ശ്രീ അരുൺ, വളരെ പ്രതിഷേധം അർഹിക്കുന്ന ഒരു നടപടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്. പകൽ വെളിച്ചത്തിൽ ഒരു പത്രത്തിന്റെ ഒരു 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 മാധ്യമ സ്ഥാപനത്തിന്റെ ഓഫീസിൽ അതിക്രമിച്ച് കയറി അവിടെ കരിയോയിൽ വയ്ക്കുക, അവിടെ അവിടെയുള്ള റിപ്പോ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിക്കുക, ഇത്തരം നടപടികളെ വളരെ ഒരു ഒരു നല്ല സംസ്കാരശൂന്യമായ പ്രവൃത്തിയായിട്ട് മാത്രമേ പത്രപ്രവർത്തക യൂണിയനെ കാണാൻ കഴിയൂ. ഇത് മാധ്യമ പ്രവർത്തനത്തിന് നേരെയുള്ള വലിയ രീതിയിലുള്ള ഒരു അതിക്രമം തന്നെയാണ്. കേരള പത്രപ്രവർത്തക യൂണിയൻ യൂത്ത് കോൺഗ്രസിന്റെ ഈ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്.
ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നു. ആദ്യം ഭീഷണിപ്പെടുത്തുക, അതിനുശേഷം ഓഫീസ് ആക്രമിക്കുക. താങ്കളെ ഒരിക്കൽ കൂടി നമ്മൾ ആ ശബ്ദ സംഭാഷണം കേൾപ്പിക്കാം ശ്രീ സുരേഷ് എടപ്പാൾ. കേരളത്തിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ പ്രത്യേകിച്ച് സൈബർ ലിഞ്ചിങ്ങുകൾ ധാരാളം നടക്കുന്നു. അതിനെ നമ്മൾ നിയമപരമായി നേരിടും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഓഫീസ് ആക്രമിക്കുകയും നമ്മളുടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഇന്നലെ മേപ്പയൂരിലും പേരാമ്പ്രയിലും ഷാഫിയുമായി ബന്ധപ്പെട്ട് പ്രകടനം നടത്തിയ ചില ആളുകൾ നമ്മളുടെ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ വരുന്ന സാഹചര്യമുണ്ടായി. ഞാൻ ഒരിക്കൽ കൂടി ആ ശബ്ദ സംഭാഷണം ഒന്ന് കേൾപ്പിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ശ്യാം കൊല്ലായിൽ നടത്തിയ ഒരു കൊലവിളി ആഹ്വാനമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുമെങ്കിൽ നമ്മൾ ഇരുപത് പേര് കയറി റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസ് അടിച്ച് പൊട്ടിക്കും. അതിനിപ്പോ റിമാൻഡ് ആയാലും കുഴപ്പമില്ല.
ഇതാണ് ശ്രീ സുരേഷ് എടപ്പാൾ. റിമാൻഡ് ആണെങ്കിലും കുഴപ്പം, നിയമവാഴ്ചയെ വെല്ലുവിളിച്ച് റിമാൻഡ് ആണെങ്കിലും കുഴപ്പമില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് അടിച്ചു തകർക്കും എന്നാണ് കൊല്ലയിൽ ശ്യാം എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ അക്രമം നടന്നിരിക്കുന്നത്. ആദ്യം ഭീഷണിപ്പെടുത്തുക, പിന്നീട് ആക്രമണം നടത്തുക, ആസൂത്രിതമായ ആക്രമണമാണ് ശ്രീ സുരേഷ് എടപ്പാൾ.
ശ്രീ അരുൺ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ടെലിഫോൺ ചാറ്റുകളോ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഒരു മാധ്യമ സ്ഥാപനം ഉണ്ടാക്കിയതല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തുടർന്ന് പോകുന്ന കാര്യങ്ങൾ അകപ്പെട്ട് അത് ആ വിഭാഗത്തിൽ അകപ്പെടുകയും പാർട്ടിയിൽ നിന്ന് നടപടിക്ക് വിധേയമാവുകയും ചെയ്തു. അത് ഒരു അത് റിപ്പോർട്ടർ ടി വിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനമോ അത് ഉയർത്തിക്കൊണ്ടുവന്നല്ല, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരും ഉയർത്തിക്കൊണ്ടുവന്നല്ല. ഇരകളായവർ രംഗത്ത് വന്നതിനെ തുടർന്നുണ്ടായ നടപടിയാണിത്. അത് സ്വാഭാവികമായ നടപടി. കോൺഗ്രസ് ആ രീതിയിൽ അവരുടെ പാർട്ടി എന്ന രീതിയിൽ നടപടി സ്വീകരിച്ചു. അതിന്റെ നിയമപരമായ നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങിയിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് പോട്ടെ. അതിന് പകരം ഇത്തരം സംഭവങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന തെറ്റായ കാര്യങ്ങൾ സമൂഹത്തിനെ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെയും പൊതുപ്രവർത്തകരെയും തുറന്നു കാണിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ, മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ നടത്തുന്ന ഇത്തരം അതിക്രമങ്ങൾ, അത് youth congress അല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് ഉണ്ടാവുമ്പോഴും അതിനെതിരെ ശക്തമായ നിലപാടാണ് പത്രപ്രവർത്തക യൂണിയൻ എടുക്കാറുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ഇത് ഇത്തരം പ്രവർത്ത പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഏറി വരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഈ ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക് കരിയോനുമായി ചെന്ന് അവിടെ പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു ടൗണിലുള്ള ഒരു സ്ഥാപനത്തിൽ നടത്തുന്ന ഈ അതിക്രമം തന്നെ വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. തീർച്ചയായും അവിടെ പ്രതിരോധം അല്ലെങ്കിൽ വല്ല മാധ്യമപ്രവർത്തകർ അവിടെ തടയാനോ ശ്രമിച്ചിരുന്നെങ്കിൽ, റിപ്പോർട്ടർ ടിവിയുടെ ജീവനക്കാർ അവിടെ ഒരു പ്രതിരോധം സൃഷ്ടിച്ചിരുന്നെങ്കിൽ ഇവരവിടെ അക്രമം നടത്തുമായിരുന്നു. വളരെ നീചമായ പ്രവൃത്തിയാണ്, മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വളരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് നേതാക്കൾ ഇത്തരം ഗുണ്ടകളെ, മാധ്യമ പ്രവർത്തകരെ കൈകാര്യം ചെയ്യാൻ നിരത്തിലിറങ്ങുന്ന ഗുണ്ടകളെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ ഇത്തരം ആളുകൾക്കെതിരെ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിച്ച അതേ രീതിയിൽ ഇത്തരം യൂത്ത് ഇതിന് പിന്നാലെ കൊടി പിടിക്കുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നാണ് പത്രപ്രവർത്തക യൂണിയന് ആവശ്യപ്പെടാനുള്ളത്.
Okay, thank you Shri സുരേഷ് എടപ്പാൾ. പൂർണ്ണമായ പിന്തുണയ്ക്ക് നന്ദി. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ പ്രതികരണങ്ങൾ വരുന്നു.